കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ വാഹനങ്ങൾ പെരുകുന്നതോടൊപ്പം തന്നെ ട്രാഫിക് നിയമലംഘനങ്ങളും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പീരുമേട് ഹൈവേ പോലീസിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വന്നത്. റോഡിലെ സീബ്ര ലൈന്റെ ആവശ്യകത എന്താണെന്നും അതിന്റെ പ്രാധാന്യവും വാഹനയാത്രക്കാരെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ പീരുമേട് ഹൈവേ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തി. ട്രാഫിക് നിയമം ലംഘിക്കുന്നവർക്ക് ബോധവൽക്കരണവും ഇതനുസരിക്കുന്നവർക്ക് സമ്മാനങ്ങളും നൽകി.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ പെരുവന്താനം മുതൽ കുമളി വരെയാണ് പീരുമേട് ഹൈവേ പോലീസ് വിഭാഗത്തിന്റെ മേഖല. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ റോഡിലെ സീബ്ര ലൈനുകളുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ വർദ്ധിച്ചു വന്നതോടെയാണ് ഏകദിന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി പീരുമേട് ഹൈവേ പോലീസ് വിഭാഗം രംഗത്ത് വന്നത്. ഇതിന്റെ ഭാഗമായി പെരുവന്താനം മുതൽ കുമളി വരെയുള്ള വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി ബോധവൽക്കരണം നടത്തുകയും നിയമം അനുസരിക്കുന്നവർക്ക് ബോധവൽക്കരണത്തിനൊപ്പം സമ്മാനമായി പുസ്തകങ്ങൾ നൽകുകയും ചെയ്തു.
പരിഗണിച്ച് തന്നെ പോകണം. അല്ലാത്ത പക്ഷം ആളുകൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഫൈനുകളും കാര്യങ്ങളിലും ഉണ്ടാവും. നിങ്ങൾ നിർത്തിയിട്ടുണ്ട്, കണ്ടു. നിങ്ങൾക്ക് ഒരു പുസ്തകം സൗജന്യമായിട്ട് തരികയാണ്, ഒരു ഗിഫ്റ്റ് കേട്ടോ. ഇതൊന്നും ഉണ്ടായില്ല. സീബ്ര ലൈനാണ്. അപ്പം നമ്മളൊരു പ്രത്യേക പരിഗണന എപ്പോഴും കാൽനടക്കാർക്ക്.
ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സീബ്ര ലൈനുമായി ബന്ധപ്പെട്ട നിയമം ലംഘിക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിനാണ് തീരുമാനം.
സീബ്ര ലൈനിൽ കൂടി ക്രോസ് ചെയ്യുന്ന ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അതുപോലെ സ്പീഡിലാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ വഴി പോകുന്ന പീരുമേട് ഹൈവേ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഈ വഴി പോകുന്ന വാഹനങ്ങൾ ഞങ്ങൾ തടഞ്ഞു നിർത്തി അവരോട് ഈ സീബ്ര ലൈനിൽ എന്താണ് ചെയ്യേണ്ടെന്ന നിയമപരമായിട്ടുള്ള എന്താണ് ഇതിൻ്റെ നടപടി എന്നുള്ളത് ഞങ്ങൾ പറയുകയും നമ്മൾ ഇത് നിരീക്ഷിക്കുമ്പോൾ സ്വന്തമായിട്ട് തന്നെ വാഹനങ്ങൾ നിയമം അനുസരിച്ച് ഈ അഡ്വാൻസ് ലൈനിൻ്റെ അപ്പുറത്ത് നിർത്തി ജനങ്ങൾക്ക്, കാൽനടക്കാർക്ക് വഴി ക്രോസ് ചെയ്യാൻ തന്നെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക്, ഡ്രൈവർമാർക്ക് ഞങ്ങൾ ഈ ഒരു നോവൽ പുസ്തകം ഞങ്ങൾ ഫ്രീ ആയിട്ട് അവർക്ക് സൗജന്യമായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിയമം ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വാഹനങ്ങളാണ് കണ്ടെത്തിയത്. ഇതോടൊപ്പം നിയമം പാലിച്ചവരെയും കണ്ടെത്തി. ഇവർക്കെല്ലാം ബോധവൽക്കരണവും നൽകി. അടുത്ത നാളിലായി നിരവധി പരാതികളാണ് സീബ്ര ലൈനുമായി ബന്ധപ്പെട്ട് ലഭിച്ചതും. കാൽനട യാത്രികർക്ക് പാത മുറിച്ചു കടക്കുവാനാണ് സീബ്ര ലൈൻ വരച്ചിരിക്കുന്നത്. വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ആളുകൾ സീബ്ര ലൈനിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇതിന് സമീപത്തായി വരച്ചിരിക്കുന്ന മറ്റൊരു ലൈനിന് സമീപത്തായി വാഹനങ്ങൾ നിർത്തിയിടണം. ആളുകൾ റോഡ് മുറിച്ച് കടന്നതിന് ശേഷം മാത്രമേ വാഹനം പുറപ്പെടാവൂ. Peermade highway patrol SI Biju A Joseph, SCPO driver Nibi SI, CPO Subhash Balan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. IDUKKIVISION NEWS, Peermade.